പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MLA Eldhose കുന്നപ്പിള്ളിയെ നീക്കാൻ കോൺഗ്രസിൽ സമ്മർദ്ദം. കുന്നപ്പിള്ളിയെ മാറ്റണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം നേതൃത്വത്തെ സമീപിച്ചു എന്നാണ് വിവരം. ഇതിനിടെ വീണ്ടും മത്സരിക്കുമെന്ന സൂചന നൽകിയ എൽദോസ് കുന്നപ്പിള്ളി പ്രചാരണ പരിപാടികളുമായി മണ്ഡലത്തിൽ സജീവമാണ്. ഒപ്പം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കണമെന്ന അഭിപ്രായം CPM-ലും ഉയരുന്നുണ്ട്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, നമുക്കറിയാം പെരുമ്പാവൂരിലെ സിറ്റിംഗ് MLA ആണ് എൽദോസ് കുന്നപ്പിള്ളി. അത് മാത്രമല്ല കഴിഞ്ഞ 2 തവണ MLA ആയതാണ്. ഇതിപ്പോൾ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ ഒരു മൂന്നാം അംഗത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. അദ്ദേഹം സജീവമായി തന്നെ പ്രവർത്തനങ്ങളിലൊക്കെ പ്രചാരണ പ്രവർത്തനങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം അദ്ദേഹത്തിനെതിരെയുള്ള ഈ ലൈംഗിക പീഡന ആരോപണമൊക്കെ അത് തന്നെയാണോ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്?
അമൃത, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇത്തരം ചില നീക്കങ്ങൾ ഒരു വിഭാഗത്തിന്റെ അടുത്തു നിന്നുണ്ടാകുമെന്ന് എൽദോസ് കുന്നപ്പള്ളി മുന്നിട്ട് കണ്ടതുകൊണ്ട് തന്നെയാകാം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങളും മണ്ഡലത്തിൽ കുന്നപ്പള്ളി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. ഏതാനും നാളുകൾക്ക് മുമ്പാണ് മണ്ഡലത്തിൽ ഉടനീളം ഗ്രാമയാത്ര എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഇനി തുടർന്ന് ഭരണത്തിലെത്തിയാൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഗ്രാമയാത്ര സംഘടിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ജനമനയാത്ര എന്ന പേരിൽ ബൂത്ത് തല സംഗമങ്ങളൊക്കെ സംഘടിപ്പിച്ചു വരികയും ചെയ്യുന്നത്. ഏതാണ്ട് പ്രചരണത്തിന് സമാനമായ രീതിയിലുള്ള പരിപാടികൾ എൽദോസ് കുന്നപ്പള്ളി മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില വികാരങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം തന്നെ ഈ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്നത്. അതായത് 2 ടേം എൽദോസ് കുന്നപ്പള്ളി പൂർത്തിയാക്കി, ഒപ്പം തന്നെ ലൈംഗിക പീഡന പരാതി ഉൾപ്പെടെ ഉയർന്ന ഒരു ഘട്ടത്തിൽ അത്തരം ചില പരാതികളെല്ലാം ഉയർന്ന സാഹചര്യം അത് നിലവിൽ ഒരു വിജയത്തിന് സാധ്യതയില്ലാവുകയില്ല, അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നുള്ള ഒരു വാദമാണ് എൽദോസ് കുന്നപ്പള്ളിയെ എതിർക്കുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം തന്നെ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം കുന്നപ്പള്ളിക്കൊപ്പം ഉണ്ട്. ഒപ്പം തന്നെ യാക്കോബായ സഭയ്ക്കടക്കം നിർണായകമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ പെരുമ്പാവൂർ. അതുകൊണ്ട് തന്നെ സാമുദായിക നിലപാടുകൾ നിർണായകമാണ്. സഭയുടെ ഒരു നിലപാട്, അതുപോലെ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക. എന്തായാലും കുന്നപ്പള്ളി തന്നെ ഇതിലൊരു പ്രതികരണം തന്നിട്ടുണ്ട്. അതായത് 2 വട്ടം മത്സരിച്ചു വിജയിച്ചു, അതുകൊണ്ട് തന്നെ ഈ പെരുമ്പാവൂരിലെ ജനങ്ങൾക്ക് തന്നെ അറിയാം, ജനങ്ങളുടെ പിന്തുണയുണ്ട്, അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അവസരം ലഭിച്ചാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആര് മത്സരിച്ചാണ്, താനല്ലെങ്കിൽ മറ്റൊരാൾ വന്നാൽ പോലും പെരുമ്പാവൂരിൽ UDF ആയിരിക്കും വിജയിക്കുക എന്നാണ് കുന്നപ്പള്ളി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. സമാനമായ ഒരു അഭിപ്രായങ്ങൾ, എത്തരത്തിലൊരു പ്രതിസന്ധി മണ്ഡലത്തിലെ LDFും നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നിലവിൽ കേരള കോൺഗ്രസ് എം LDFന്റെ ഭാഗമായി വന്നതിന് ശേഷം തുടർച്ചയായി CPM ജയിച്ചു വന്ന, അല്ലെങ്കിൽ LDF ജയിച്ചു വന്ന ഒരു സ്ഥലം, മുൻ MLA Saju പോളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാജു പോളിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അപ്പോൾ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായി ബാബു ജോസഫൊക്കെ മത്സരിക്കാൻ വരുന്നത്. അങ്ങനെ കഴിഞ്ഞ 2 തവണ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു പരീക്ഷണത്തിൽ നിൽക്കാതെ ആ സീറ്റ് CPM ഏറ്റെടുക്കണമെന്നൊരു വികാരമാണ് LDFൽ ഉയരുന്നത്. അങ്ങനെ വന്നാൽ യാക്കോബായ സഭയുടേതടക്കം പിന്തുണയുള്ള സാജു പോൾ തന്നെ തിരികെ വരട്ടെ എന്നുള്ള ഒരു അഭിപ്രായം CPMൽ ഒരു ഭാഗം ഉയർത്തുന്നുണ്ട്. എന്തായാലും അല്ലെങ്കിൽ ഈ സാമുദായിക പരിഗണന കൂടി കണക്കിലെടുത്ത് പുതുമുഖങ്ങൾ കൂടുതൽ രംഗത്തേക്ക് വരട്ടെ, പുതുമുഖങ്ങളെ പരീക്ഷിക്കാം എന്നൊരു നീക്കവും അത്തരത്തിൽ നടക്കുന്നുണ്ട്. ഈ എൽദോസ് കുന്നപ്പള്ളിയെ അവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ, അങ്ങനെ മാറ്റുന്ന ഒരു ഘട്ടത്തിൽ വന്നാൽ ഒരുപക്ഷെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ മനോജ് മുത്താനൊപ്പം തന്നെ KPCC vice president Jaison Joseph ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് സജീവമായി അവിടെ പറഞ്ഞു കേൾക്കുന്നത്. കേരള കോൺഗ്രസ് എം ആ സീറ്റ് വിട്ടു നൽകാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയമായിട്ടുള്ള ചില നീക്കങ്ങൾ, ഈ കേരള കോൺഗ്രസ് എം UDFന്റെ ഭാഗമാകുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഈ സീറ്റ് CPM ഏറ്റെടുക്കണം എന്നുള്ളൊരാവശ്യം, ആ ആവശ്യത്തിന് വലിയ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല. എങ്ങനെയായാലും ആ മുന്നണിയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ LDF ഒരു ധാരണ പ്രകാരമായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അങ്ങനെ വന്നാൽ ബാബു ജോസഫ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് വരിക. എന്തായാലും ഈ രാഷ്ട്രീയ ചർച്ചകൾ സജീവമാണ്. സാമുദായിക നിലപാടുകൾ കൂടി പരിഗണിച്ച് ഒപ്പം തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കണക്കിലെടുത്ത് ആയിരിക്കും ഈ മുന്നണികൾ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എന്തായാലും എടുക്കുക. അമൃത.